നമസ്കാരം, എല്ലാവർക്കും astro Malayalam ത്തിലേക്ക് സ്വാഗതം. ഉയർച്ചയിലേക്ക് ആറ് നക്ഷത്രക്കാർ അടുത്തയാഴ്ച എങ്ങനെ നമുക്ക് നോക്കാം. സമ്പൂർണ്ണ വാരഫലം. അശ്വതി, ബന്ധുക്കൾ വഴി കാര്യലാഭം, ദേവാലയങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ഭക്ഷണസുഖം വർദ്ധിക്കും. വ്യവഹാര വിജയം, മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനിടയാകും. രോഗശമനം കൈവരിക്കും. ഭരണി, ധനപരമായി വാരം നന്നല്ല. കർമ്മരംഗത്ത് ഉന്നതി കാണുന്നു. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാകും. അപവാദം കേൾക്കുവാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിച്ച് അബദ്ധത്തിൽ ചാടുവാൻ ഇടയുള്ള വാരമാണിത്. കാർത്തിക, കാര്യപുരോഗതി കൈവരിക്കും. പ്രവർത്തനങ്ങളിൽ വിജയം വന്നു ചേരും. ബന്ധുജന സഹായം ലഭിക്കും. ബിസിനസ്സിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. ഇന്റർവ്യൂ, മത്സര പരീക്ഷ ഇവയിൽ വിജയിക്കാൻ സാധിക്കും. തൊഴിലിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. രോഹിണി, മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാനിടയാകും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. മാനസികമായ സംതൃപ്തി ലഭിക്കും. ജീവിത സൗഖ്യം നേടും. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന മാനസിക അകൽച്ച ഇല്ലാതാകും. കാലരംഗ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടമായിരിക്കും. മകയിരം, ശാരീരിക സുഖവർദ്ധനവ് ഉണ്ടായിരിക്കും. പ്രവർത്തനങ്ങളിൽ നേട്ടമുണ്ടാകും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ബന്ധുക്കളിൽ നിന്ന് ഉപഹാരങ്ങൾ ലഭിക്കും. മറ്റുള്ളവരെ അമിതമായി ആശ്രയിച്ച് മാനസിക വിഷമം വരുത്തി വയ്ക്കേണ്ടതായി കാണുന്നു. ഗൃഹാന്തരീക്ഷത്തിൽ ശാന്തത കാണുന്നു. തിരുവാതിര, തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയം വന്നുചേരും. കുടുംബ സൗഖ്യമുണ്ടാകും. ബന്ധുജന സമാഗമം കാണുന്നു. ആരോഗ്യ വിഷമതകളിൽ ആശ്വാസമുണ്ടാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. പൂർവിക സ്വത്ത് ലഭിക്കുവാൻ യോഗമുണ്ട്. പുണർതം, ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറയും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി പണച്ചെലവ് വർദ്ധിക്കും. സുഹൃത്ത് സഹായങ്ങൾ ലഭിക്കും. യാത്രകൾക്കിടയിൽ പരുക്കുപറ്റുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. കടുത്ത ഭാഷയിൽ സംസാരിച്ച് മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കാതെ സൂക്ഷിക്കുക. പൂയം, അധിക ചെലവുണ്ടാവാനിടയുണ്ട്. ഗൃഹസുഖം കുറഞ്ഞേക്കും. പ്രവർത്തന വിജയം കൈവരിക്കും. ബന്ധുജനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധകൾ കുറയും. ഭവനം, വാഹനം എന്നിവയ്ക്ക് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കും.
ആയില്യം. ധനപരമായി വാരം അനുകൂലമായി കാണുന്നില്ല. യാത്രകൾ വേണ്ടി വന്നേക്കും. ചെവി, കഴുത്ത്, കണ്ണ് ഇവയുമായി ബന്ധപ്പെട്ട രോഗാരിഷ്ടതകൾ കാണുന്നു. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കും. പ്രണയബന്ധങ്ങളിൽ തിരിച്ചടികൾ ലഭിക്കും. സുഹൃത്ത് ബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാവാൻ സാധ്യതയുള്ളതായി കാണപ്പെടുന്നു. മഖം. ധനപരമായി അനുകൂല വാരമാണ്. വിവാഹമാലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കാൻ സാധ്യത ഉണ്ട്. ബന്ധുജന ഗുണം വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി വർദ്ധിക്കും. ബിസിനസ്സുകളിൽ നിന്ന് മികച്ച നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൂരം. ഭൂമിയിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. വ്യവഹാര വിജയം നേടും. സ്വജനങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ വർദ്ധിക്കും. പ്രശ്നപരിഹാരത്തിനായി അലച്ചിൽ കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ സ്ഥലമാറ്റമുണ്ടാകും. ഉത്രം. വിവാഹം വാക്കുറപ്പിക്കും. തൊഴിൽപരമായ മാറ്റങ്ങളുണ്ടാകും. അനാവശ്യമായ മാനസിക ഉത്കണ്ഠ ശമിക്കും. പുതുവസ്ത്രലാഭത്തിന് സാധ്യതയുള്ളതായി കാണുന്നു. ഗൃഹത്തിൽ ശാന്തത കൈവരും. കലാരംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യത. അത്തം. ധനപരമായി വാരം അനുകൂലമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. യാത്രകൾ വേണ്ടി വന്നേക്കും. മാനസിക ഉന്മേഷം വർദ്ധിക്കും. ഭവനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇടയുണ്ട്. ചിത്തിര. ഭൂമി വിൽപ്പനയിലൂടെ ധനലാഭം കാണുന്നു. തൊഴിലിൽ അനുകൂലമായ സാഹചര്യമാണ്. പൊതുരംഗത്ത് പ്രവർത്തന വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനിടയുണ്ട്. ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്തു കഴിയാൻ സാധിക്കും. ചോതി. അധിക യാത്രകൾ വേണ്ടി വന്നേക്കും. സാമ്പത്തികപരമായ വിഷമതകൾ തരണം ചെയ്യും. പുതിയ പദ്ധതികളിൽ പണം മുടക്കാനിടയുണ്ട്. ബിസിനസ്സിൽ നിന്ന് പ്രതീക്ഷിച്ച നേട്ടം തുടക്കത്തിൽ ഉണ്ടാവുകയില്ല. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനം ലഭിക്കും. വിശാഖം. വിവാഹമാലോചിക്കുന്നവർക്ക് അനുകൂല ഫലമുണ്ടാകും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് മികച്ച ലാഭം. ബന്ധുജന ഗുണം വർദ്ധിക്കും. ബന്ധുജനങ്ങളെ സന്ദർശിക്കാനിടയുണ്ട്. മാനസികമായി നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധിക്കാം. അനിഴം. അത്യാവശ്യത്തിന് സുഹൃത്തുക്കളിൽ നിന്ന് പണം കട കടം വാങ്ങേണ്ടി വന്നേക്കും. വാതജന്യ രോഗബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഭവനമാറ്റത്തിന് സാധ്യത. ആവശ്യത്തിലധികം യാത്രകൾ വേണ്ടി വന്നേക്കും.
തൃക്കേട്ട, പുതിയ സംരംഭങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. യാത്രകൾ വഴി നേട്ടങ്ങൾ ഉണ്ടാവും. ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കും. താൽക്കാലിക ജോലികൾ കരാർ അടിസ്ഥാനത്തിൽ ലാഭിക്കാം. മൂലം, ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക വിഷമതകൾ നേരിടും. വിവാഹ ആലോചന തീരുമാനത്തിലെത്തും. സുഹൃത്ത് ബന്ധങ്ങളിൽ സുഖകരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായേക്കും. തൊഴിൽപരമായി അനുകൂല വാരമാണ്. പൂരാടം, സ്വന്തം പ്രവർത്തനത്താൽ അന്യരുടെ വെറുപ്പ് സമ്പാദിക്കും. ദീർഘദൂര യാത്രകൾ വേണ്ടി വന്നേക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനിടയുണ്ട്. ബിസിനസ്സിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണത്തിനുള്ള അംഗീകാരം കിട്ടും. ഉത്രാടം, തൊഴിൽപരമായ അലച്ചിൽ വർദ്ധിക്കും. അന്യരുടെ പ്രവർത്തനത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം തെറ്റി മാറ്റിവെച്ച കാര്യങ്ങൾ വീണ്ടും തുടങ്ങുന്നതിന് സാധിക്കും. ബന്ധുജന ഗുണം വർദ്ധിക്കും. സ്വദേശം വിട്ടുള്ള യാത്രകൾ വേണ്ടി വന്നേക്കും. തിരുവോണം, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നിലനിൽക്കുന്നു. സാമ്പത്തിക നേട്ടമുണ്ടാവുന്ന കാലമാണ്. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാവും. കുടുംബസമേത യാത്രകൾ വേണ്ടി വന്നേക്കും. സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാവും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാൻ ഇടയുണ്ട്. അവിട്ടം, വിശ്രമം കുറയും. സന്താനങ്ങൾക്കായി പണം ചെലവിടും. തൊഴിൽപരമായ സ്ഥാനക്കയറ്റം വന്നു ചേരും. യാത്ര വഴി നേട്ടമുണ്ടാവും. വാഹനത്തിന് അവിചാരിതമായ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. ചതയം, ജീവിത പങ്കാളി വഴി നേട്ടം. ബന്ധുജന സന്ദർശനം നടത്തും. സ്വപ്രയത്നത്താൽ കാര്യവിജയമുണ്ടാകും. അവിചാരിത നേട്ടങ്ങൾ മനസ്സന്തോഷം നൽകും. തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പൂരുരുട്ടാതി, അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കും. അണുബാധ, കർണരോഗം ഇവയ്ക്ക് സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വാസസ്ഥാന മാറ്റത്തിന് സാധ്യതയുണ്ട്. പ്രധാന തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നേക്കും. ഉത്രട്ടാതി, പുതിയ സംരംഭങ്ങളിൽ വിജയങ്ങളുണ്ടാവും. യാത്രകൾ വഴി നേട്ടമുണ്ടാവും. ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. രേവതി, സുഹൃത്തുക്കളിൽ നിന്നുള്ള പ്രതികൂല പെരുമാറ്റം മനോവിഷമം സൃഷ്ടിക്കും. വിദേശ യാത്രാശ്രമം വിജയിക്കും. ബന്ധുജനങ്ങൾക്കായി പണം മുടക്കേണ്ടി വരും. കടം നൽകിയിരുന്ന പണം തിരികെ കിട്ടും. തൊഴിൽ രംഗത്ത് മികവോടെ മുന്നേറും. രോഗശമനമുണ്ടാകും. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോസിനായി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.